കഴിഞ്ഞൊരു 5 വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് റീപർച്ചേസ് ചെയ്യുന്ന കുറച്ച് സ്കിൻ കെയർ പ്രോഡക്ട്സ് വന്നിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിട്ട് ഡോക്ടർ ഷെത്തിന്റെ ഇവരുടെ ലിക്കറിഷ് ആൻഡ് ലാക്റ്റിക് ആസിഡ് പീലാണ്. നിങ്ങൾക്കറിയാം, എനിക്ക് നന്നായിട്ട് കവിളിന്റെ രണ്ട് സൈഡിലും റെഡ് ആക്നെ മാർക്സ് ഉണ്ടായിരുന്നു. ആൻഡ് അത് വന്നിട്ട് റെഡ്യൂസ് ചെയ്യാൻ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത പ്രൊഡക്റ്റാണ് ഈ ഒരു ഡോക്ടർ ഷെത്തിന്റെ ലാക്റ്റിക് ആസിഡ് പീൽ. നിങ്ങൾക്ക് പിഗ്മെന്റേഷൻ, റെഡ് ആക്നെ മാർക്സ് അഥവാ PIE and ടാനിന്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മസ്റ്റ് ആയിട്ട് വാങ്ങിക്കേണ്ട ഒരു എക്സ്ഫോളിയേറ്റിംഗ് പീലാണ് ഈ ഡോക്ടർ ഷെത്തിന്റെ ലാക്റ്റിക് ആസിഡ് പീൽ. ഇതിൽ ലിക്കറിഷ് റൂട്ട് എക്സ്ട്രാക്ട് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇൻസ്റ്റന്റ്ലി നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ അപ്പ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എന്റെ ആക്നെയൊക്കെ വിത്തിൻ വൺ നൈറ്റ് കൊണ്ട് ഇത് ഇൻസ്റ്റന്റ്ലി വന്നിട്ട് റെഡ്യൂസ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇത് കണ്ടോ, എന്റെ മൂന്ന് ട്യൂബ്സ് ഞാൻ കാലിയാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ സ്കിൻ ബാരിയർ വന്നിട്ട് ഡാമേജ് ഇരിക്കുകയാണ്, ഈസിലി സെൻസിറ്റൈസ്ഡ് ആണ് സ്കിൻ ടൈപ്പ് ആണ്, ആൻഡ് ഓൾസോ എന്തെങ്കിലും ഇറിറ്റേഷനും ഇൻഫ്ലമേഷനും ഒക്കെ ഉണ്ടെങ്കിൽ അത് വന്നിട്ട് ഇൻസ്റ്റന്റ്ലി കാം ഡൗൺ ചെയ്യണം, സ്കിൻ ഒന്ന് സൂത്തൻ ചെയ്യണമെങ്കിൽ ഇപ്പം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടാന്ന് വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു ടോണറാണ് ഈ ഒരു ഹൈഫന്റെ അവരുടെ മിൽക്കി ടോണർ വന്നിട്ട്. ഇത് നിങ്ങൾക്ക് ആർക്കാ ബെസ്റ്റ് ആയിട്ട് സ്യൂട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ടു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പാണ്. നിങ്ങൾക്ക് വന്നിട്ട് ഈസിലി ഇത് വന്നിട്ട് നിങ്ങൾക്ക് എവറിഡേ ടോണറായിട്ട് യൂസ് ചെയ്യാം. അടുത്തത് വന്നിട്ട് എന്റെ one of the favourite holy grail moisturizer ആണ്. ഇത് വന്നിട്ട് ബയോഡെർമയുടെ അവരുടെ അറ്റോഡം ക്രം അൾട്ര ആണ്. ഇതിന്റെ മൾട്ടിപ്പിൾ ട്യൂബ്സ് ഞാൻ കാലിയാക്കിയിട്ടുണ്ട്. രണ്ടൊന്നുമല്ല, അതിൽ കൂടുതൽ ഞാൻ എന്തായാലും കാലിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ എന്തായാലും കണ്ണും പൂട്ടി വാങ്ങിച്ചോ, because അത്രയ്ക്ക് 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 അടിപൊളി ഒരു മോയ്സ്ചറൈസർ ആണ് ഇത്. നിങ്ങൾക്ക് ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ ഇത് വന്നിട്ട് നിങ്ങൾക്ക് നൈറ്റ് ടൈം മോയ്സ്ചറൈസർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ആക്നെ വന്നിട്ട് തരത്തില്ല. അതുപോലെ ഒരു ഇൻസ്റ്റന്റ്ലി നിങ്ങൾക്ക് ഹൈഡ്രേറ്റഡ് ഗ്ലോയി സ്കിൻ ആണെങ്കിൽ എന്തായാലും മസ്റ്റ് ആയിട്ട് വാങ്ങിക്കേണ്ട ഒരു പ്രോഡക്റ്റാണ് ഈ ബയോഡെർമയുടെ അൾട്രോഡം ക്രം. അപ്പോൾ ഈ പ്രൊഡക്ട്സിന്റെ ഒക്കെ ലിങ്ക് വേണമെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്തിട്ട് താഴെ കമന്റ് സെക്ഷനിൽ ലിങ്ക് എന്ന് മാത്രം ടൈപ്പ് ചെയ്താൽ മതി. ഡയറക്റ്റ് ലിങ്കും കാര്യങ്ങളും അയച്ചു തരാം. അതുപോലെ ഇതിന്റെ പാർട്ട് 2 വേണമെങ്കിൽ അതും കൂടെ ഒന്ന് കമന്റ് ചെയ്യാം. അപ്പോൾ ടാറ്റാ.